നൂറിന് മുകളിൽ വീഡിയോകൾ തന്നെ നമ്മുടെ ചാനലിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട്, കാരണം കോപ്പിറൈറ്റ് മൂലം. ആ വിഷയങ്ങളൊക്കെ ഒരു വർഷം മുമ്പ് തന്നെയുള്ള നമ്മൾ ചെയ്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നീക്കം ചെയ്ത വീഡിയോയിൽ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ എപ്പിസോഡുമായി ബന്ധപ്പെട്ട് പുതിയൊരു ആരോപണം ഈ ഒരു സീരീസിന് ശേഷം ആ എപ്പിസോഡിൽ കോപ്പിറൈറ്റ് ഉള്ള ഭാഗം നമ്മൾ മാറ്റി നമ്മൾ വീണ്ടും റീ അപ്ലോഡ് ചെയ്യും. ഈ വിഷയം നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടെ ചർച്ച ചെയ്യും.
അതുപോലെ തന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാണ്. കാരണം നമ്മളിത് ഞാൻ പറഞ്ഞല്ലോ, ഇതിനു മുൻപുള്ള വീഡിയോകളും കാര്യങ്ങളും ഷിഹാബ് പറഞ്ഞത് വെച്ചിട്ടുള്ള അന്വേഷണങ്ങളും ഒക്കെ നടത്തിയതിനു ശേഷം മാത്രമായിരിക്കും നമ്മളിത് ചാനലിൽ അപ്ലോഡ് ചെയ്യുക.
അതെ,
അപ്പോ വീണ്ടും നമ്മൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങൾക്കൊന്നും കോട്ടമൊന്നും തട്ടരുത്.
ഒരിക്കലും ഉണ്ടാവില്ല.
എനിക്ക് യാഥാർത്ഥ്യം എന്താണെന്ന് തോന്നുന്നത്, സത്യമാണെന്ന് തോന്നുന്ന കാര്യം ഞാൻ
That's important. അത് നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിക്കണം.
ആ
സത്യമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ പ്രേക്ഷകരോട് പറഞ്ഞതുകൊണ്ട് അത് നിങ്ങൾ
അതെ, അത് പ്രേക്ഷകർക്ക് തന്നെ വിലയിരുത്താം.
കാരണം
ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും നുണയുണ്ടോ, അല്ലെങ്കിൽ ഞാൻ പറയുന്നതിൽ വളച്ചൊടിച്ച് പറയുന്നതാണോ എന്നുള്ളതൊക്കെ പ്രേക്ഷകർക്ക് തന്നെ തീരുമാനിക്കാം.
അതെ അതെ
എനിക്ക് യാഥാർത്ഥ്യം എന്താണ് എന്ന് തോന്നുന്നു. ഷിഹാബിന്റെ അടുത്ത് ഇത്രയും സമയം നമ്മൾ സംസാരിച്ചു. ഞാൻ ഒരുപാട് ദൂരം യാത്ര ചെയ്താണ് ഷിഹാബിന്റെ അടുത്ത് എത്തിയത്.
തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത്രയും സമയം സംസാരിച്ചു. ഷിഹാബ് കുറെ കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു. ഇനി ഷിഹാബ് പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇനി മാജിക് പ്ലാനറ്റിന് എന്താണ് പറയാനുള്ളതെന്ന് ഞാൻ അന്വേഷിക്കും.
ഉറപ്പായിട്ടും
അവിടെ നിന്ന് എന്താണ് കിട്ടുന്നത് നോക്കും. എന്നിട്ട് രണ്ടുപേരുടെ കയ്യിലുള്ള തെളിവുകൾ ഒത്തു നോക്കിയതിനു ശേഷം എന്താണ് കൃത്യമായ യാഥാർത്ഥ്യം എന്നുള്ളത് കൃത്യമായി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.
തീർച്ചയായിട്ടും.
കഴിഞ്ഞ ഒരു മാസമായിട്ട് Tricks ചാനലിൽ ഞാൻ എപ്പിസോഡുകളൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. അതിന് കാരണം എന്താണെന്നുള്ളത് യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലും ഫേസ്ബുക്ക് പേജിലും ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. കാരണം ഞാനൊരു ആർട്ടിസ്റ്റാണ്, മെൻ്റലിസം ഹിപ്നോട്ടിസമാണ് പെർഫോം ചെയ്യുന്നതെന്ന് തുടക്കം മുതലുള്ള സബ്സ്ക്രൈബേഴ്സിന് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഞാൻ ഇതേ രീതിയിൽ വിദേശ യാത്രകളൊക്കെ നടത്തും പ്രോഗ്രാമുമായി റിലേറ്റ് ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് ഒരു മാസം ചിലപ്പോൾ വീഡിയോ ചെയ്യാറില്ല, ചില സമയങ്ങളിലൊക്കെ രണ്ട് മാസം വരെയൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാതിരുന്നിട്ടുണ്ട്. പക്ഷേ ഇത്തവണ നമ്മൾ അങ്ങനെ ഒരു യാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന സമയത്താണ് മുതുകാട് സാറുമായി ബന്ധപ്പെട്ട വിഷയം സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയ രീതിയിൽ ചർച്ചയാവുന്നത്. എന്തുകൊണ്ട് Tricks ചാനൽ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്ന് ചോദിച്ച് നിരവധി ആളുകൾ കമൻറ്റ് ചെയ്തു. അതിൻ്റെ കാരണം ഞാൻ അവരെ ബോധിപ്പിക്കുകയും ചെയ്തു. ഇരുപത്തിയാറാം തീയതി, അതായത് ജനുവരി ഇരുപത്തിയാറിന് ശേഷം തീർച്ചയായിട്ടും ഞാൻ നാട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷം നമ്മൾ വിശദമായ അന്വേഷണം നടത്തിയതിനു ശേഷം എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്യാമെന്ന് ഞാൻ അവരോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ വിഷയം നമ്മൾ ഇന്നിവിടെ ആരംഭിക്കുമ്പോൾ, കാരണം ഈ വിഷയത്തിൽ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് ആരേക്കാൾ കൂടുതൽ അറിയേണ്ട ഒരു കാര്യം എനിക്കുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വരുമാനത്തിൽ നിന്ന് ആ സ്ഥാപനത്തിലേക്ക് ചെറുതാണെങ്കിലും വലിയ വലിയ എമൗണ്ടുകളൊന്നുമല്ല, ചെറിയ സംഖ്യ ആണെങ്കിലും ഞാൻ ഡൊണേഷൻ ആ സ്ഥാപനത്തിലേക്ക് നൽകുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല ആ സ്ഥാപനത്തെ പറ്റി ഒരുപാട് തവണ ഞാൻ എൻ്റെ ചാനലിലൂടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സിനോട് ആ സ്ഥാപനത്തെയും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയാണ്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾക്ക് വേണ്ടിയാണ് ഈ ഒരു വിഷയത്തിൽ ഞാനൊരു അന്വേഷണം നടത്തുന്നത്. തെളിവുകളോടുകൂടി കിട്ടുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയുള്ളൂ. ആരുടെയും പക്ഷം ചേർന്ന് പറയാനോ ഒന്നിനും നമ്മളില്ല. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് സ്വയം വിലയിരുത്താം. അതിനുശേഷം എൻ്റെ ഒരു അഭിപ്രായം എന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും ഞാൻ പറയുകയും ചെയ്യാം. മാത്രമല്ല ഈ വിഷയം നമ്മൾ സംസാരിക്കുമ്പോൾ മറ്റു വിഷയങ്ങൾ, മറ്റുള്ള ആരോപണങ്ങൾ ഇതിൽ പറയുകയും ചെയ്യരുത്. ഇപ്പോൾ നമ്മൾ എടുക്കുന്ന വിഷയം ഷിഹാബ് ഉന്നയിച്ച പ്രസ് മീറ്റിൽ ഉന്നയിച്ച അത്രയും ആ ഒരു ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം ദൈർഘ്യമുള്ള ആ ഒരു വീഡിയോ, ആ വീഡിയോയിൽ ഷിഹാബ് ഉന്നയിച്ച ആ ഒരു ആരോപണങ്ങൾ, അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളൊരു അന്വേഷണം മാത്രമാണ് നമ്മൾ നടത്തുന്നത്. ഇപ്പോൾ ഈ വിഷയം മാത്രം സംസാരിക്കാം. അതിനുശേഷം മറ്റുള്ള ആരോപണങ്ങൾ, ഒരുപാട് ആരോപണങ്ങൾ പറയുന്നുണ്ട്, അതൊക്കെ നമ്മൾക്ക് സമയം കിട്ടുന്നതനുസരിച്ച് അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് അന്വേഷിച്ച് അതും നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. വീണ്ടും പറയുന്നു, തെറ്റ് ആരുടെ ഭാഗത്താണെങ്കിലും അത് തുറന്നു പറയാൻ എന്നെ സംബന്ധിച്ച് യാതൊരു മടിയില്ല.
അത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം. സോ എന്തായാലും നമുക്ക് എപ്പിസോഡ് ആരംഭിക്കാം.
കുറച്ച് ഡൗട്ടുകളാണ് എൻ്റെ. അപ്പൊ അതൊന്ന് ഞാൻ ചോദിക്കാം. അത് ഒന്ന് അത് എന്റേതായ ഡൗട്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്റെ ചാനലിൽ കണ്ടിട്ടുണ്ടാവും. കാരണം എന്ത് കാര്യമാണെങ്കിലും നമ്മളിപ്പോ ഒരു ചാനൽ, മറ്റൊരു ചാനൽ ചെയ്യുന്ന ഒരു വാർത്തയാണെങ്കിൽ പോലും ഒരാൾ പറയുന്നത് അങ്ങനെ തന്നെ ഞാൻ വാർത്തയാക്കില്ല. എനിക്ക് എന്റേതായിട്ടുള്ള കുറെ ചോദ്യങ്ങൾ അതിനകത്തുണ്ടാവും. അപ്പൊ അങ്ങനെ ആണ് നമ്മൾ ഒരു വീഡിയോ ചെയ്യുക. അപ്പൊ അതുകൊണ്ടാണ് അപ്പൊ ഞാൻ എന്റേതായ കുറച്ച് സംശയങ്ങൾ ഷിഹാബായിട്ടൊന്ന് പങ്കുവെക്കാന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ ആദ്യത്തായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത് വെച്ചാൽ കുറെ വിഷയങ്ങൾ ഷിഹാബ് ഉന്നയിച്ചു, മാജിക് പ്ലാനറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. സോ അപ്പൊ അതിൽ പറഞ്ഞത് അവിടെ വന്ന കുറച്ച് നാൾ കൊണ്ട് തന്നെ ഷിഹാബിന് കാര്യങ്ങൾ മനസ്സിലായി. കാരണം അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ ഷിഹാബിന് മനസ്സിലായി. അപ്പൊ ഷിഹാബിന് അവിടുന്ന് പോരാൻ സാധിക്കുമായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒരു വർഷത്തെ എഗ്രിമെന്റ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നു
അഗ്രിമെന്റ് അല്ല, ഒരു വർഷം കഴിഞ്ഞിട്ട് ഇറങ്ങാനുള്ള രീതിയിലായിരുന്നു നമ്മൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നത്.
പ്രസ് മീറ്റിൽ ആരോപണങ്ങൾക്ക് തുടക്കം കുറിക്കുമ്പോൾ തന്നെ ഷിഹാബ് വളരെ വ്യക്തമായും കൃത്യമായും പറയുന്ന ഒരു കാര്യമാണ്, മാജിക് പ്ലാനറ്റിൽ ജോലിക്കാരനായി ചെന്നതിന് ശേഷം അവിടുത്തെ പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഷിഹാബ് മനസ്സിലാക്കി. പക്ഷേ ഷിഹാബിന് അവിടെ നിന്ന് പുറത്തു പോകാൻ സാധിക്കുമായിരുന്നില്ല. അതിന് കാരണമായി ഷിഹാബ് പറയുന്നത് അവിടെ എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. അങ്ങനെ തന്നെയാണ് ഷിഹാബ് പ്രസ് മീറ്റിൽ പറഞ്ഞിരിക്കുന്നത്.
ഞാൻ എന്ത് പറഞ്ഞാലും എന്നോട് പറയുന്നത് ഒരു വർഷത്തെ എഗ്രിമെൻ്റ് ഉണ്ട്, അതിന് മുമ്പ് ഷിഹാബിന് പ്രശ്നം ഉണ്ടാക്കി പോവുകയാണെങ്കിൽ ഷിഹാബിന് പോകാം, ബാക്കി ചെയ്യേണ്ട കാര്യം ഞങ്ങൾക്കറിയാം എന്നുള്ള രീതിയിൽ നമ്മളെ ഷൗട്ട് ചെയ്യാണ് ചെയ്യുന്നത്.
എന്ന് പറയുന്നു.
അഗ്രിമെന്റ് അല്ല, ഒരു വർഷം കഴിഞ്ഞിട്ട് ഇറങ്ങാനുള്ള രീതിയിലായിരുന്നു നമ്മൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നത്.
ഓക്കെ, അപ്പൊ അങ്ങനെ എഗ്രിമെന്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഓഫർ ലെറ്ററിൽ കറക്റ്റ് ഒരു വർഷം എന്ന് പറഞ്ഞിട്ടില്ല.
പിന്നെ എന്തിനാണ് ഷിഹാബ് പ്രസ് മീറ്റിൽ ഇരുന്നു കൊണ്ട് ഒരു വർഷത്തെ എഗ്രിമെൻ്റ് ഉള്ളത് കൊണ്ട് പല കാര്യങ്ങളും കണ്ടിട്ടും എനിക്ക് പറയാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞത്? സോ ഇത്രയും കാര്യങ്ങൾ അറിയാവുന്ന ഷിഹാബിനെ സംബന്ധിച്ചിടത്തോളം ഷിഹാബിന് അറിയില്ലേ, ഓഫർ ലെറ്റർ ഷിഹാബിൻ്റെ കയ്യിലുള്ളതല്ലേ, എപ്പോൾ വേണമെങ്കിലും ഷിഹാബിന് അവിടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോകാമായിരുന്നല്ലോ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഏകദേശം ഒരു വർഷം നമുക്കവിടെ നിൽക്കേണ്ടി വരും, അതുകൊണ്ട് ഞാൻ അവിടെ നിന്നിട്ട് സമയമാകുമ്പോൾ ഏകദേശം വൺ ഇയർ ആകുമ്പോൾ എൻ്റെ സമയം തീരുമ്പോൾ ഞാൻ തിരിച്ചു വരാമെന്ന് പറഞ്ഞു.
ഓഫർ ലെറ്ററിൽ കറക്റ്റ് ഒരു വർഷം എന്ന് പറഞ്ഞിട്ടില്ല.
ഷിഹാബ് ആ പ്രസ് മീറ്റിൽ പറഞ്ഞ കാര്യം അത് നിഷേധിക്കുകയല്ലേ ഷിഹാബ് ചെയ്ത്? സത്യത്തിൽ ആ പ്രസ് മീറ്റിൽ ഷിഹാബ് പറഞ്ഞിട്ടുണ്ട് എഗ്രിമെൻ്റ് ഉണ്ട് എന്നുള്ളത്. പക്ഷേ ഈ എൻ്റെ കയ്യിലിരിക്കുന്നത് ഷിഹാബിൻ്റെ ഓഫർ ലെറ്ററാണ്. ഇതിൽ ഒരു സ്ഥലത്തും ഒരു വർഷം എന്ന് പറയുന്ന കാലാവധിയിൽ പറയുന്നില്ല. ഷിഹാബിന് അങ്ങനെ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിൽ ഷിഹാബിന് എപ്പോൾ വേണമെങ്കിലും അവിടെ നിന്നും പോകാമായിരുന്നു. ഇനി ആരോപണങ്ങളിൽ രണ്ടാമതായിട്ട് ഷിഹാബ് ഉന്നയിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിദേശത്ത് ഒരു പ്രോഗ്രാമിന് പോവുകയാണ് ഷിഹാബ്. ആദ്യമായിട്ട് പ്രോഗ്രാമിന് പോകുന്നതാണ്. ഷിഹാബും ഷിഹാബിൻ്റെ അനിയനും, ഷിഹാബിനെ സഹായിക്കുന്നത് ഷിഹാബിൻ്റെ അനിയനാണ്. അപ്പോൾ ഇവർ രണ്ടുപേരെയും മുതുകാട് സാറ് വിദേശത്ത് ഒരു പ്രോഗ്രാമിന് കൊണ്ടുപോയി. ആ പ്രോഗ്രാമിന് അവിടെ ചെന്ന് ഷിഹാബ് പെർഫോം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് പാരിതോഷികങ്ങൾ അവിടെ നിന്ന് ലഭിച്ചു. ഏകദേശം ഇന്ത്യൻ മണി രണ്ടര ലക്ഷം രൂപയോളമാണ് ലഭിച്ചത് എന്നുള്ളതാണ് ഷിഹാബ് പറയുന്നത്. അപ്പോൾ ആ പണം മുതുകാട് സാറ് ചോദിച്ചു, പക്ഷേ അത് ഷിഹാബ് കൊടുക്കാൻ തയ്യാറായില്ല. മുതുകാട് സാറ് പറഞ്ഞു ആ പണം നാട്ടിലെത്തിയതിനു ശേഷം അക്കൗണ്ട് ത്രൂ ഷിഹാബിന് തന്നെ ഇട്ട് തരാമെന്ന് പറഞ്ഞെങ്കിലും ഷിഹാബ് അത് കൊടുക്കാൻ തയ്യാറായില്ല. കാരണം ഇനി ഷിഹാബിന് ഷിഹാബിൻ്റെതായ കുറേ ന്യായങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഷിഹാബ് അതിന് കൊടുക്കാൻ തയ്യാറായില്ല. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ തയ്യാറാവാത്ത പക്ഷം മുതുകാട് സാറ് ഷിഹാബിനെ അവിടെ ഇട്ടിട്ട് പോയി എന്നാണ് ഷിഹാബ് പറഞ്ഞത്.
ഇപ്പൊ വിദേശ പ്രോഗ്രാമിന് കിട്ടിയ ഒരു പാരിതോഷികമായിട്ട് കിട്ടിയ ഒരു തുക മുതുകാട് സാറിന് കൊടുക്കാത്തതിന്റെ പേരിൽ മുതുകാട് സാർ അവിടെ ഇട്ടിട്ട് പോയി എന്നുള്ള നിലയിൽ
ഇല്ല, പറഞ്ഞിട്ടില്ല, ഇട്ടിട്ട് പോയത് പറഞ്ഞിട്ടില്ല.
അതൊരു ടോക്കൺ ഓഫ് ലവ് എന്നുള്ള രീതിയിൽ അവർ തന്ന കാശല്ലേ, ഇത് ഞാൻ നാട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. അപ്പോൾ എന്നോട് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഷിഹാബ് വേറെ ഫ്ലൈറ്റിന് പോയിക്കോ, എൻ്റെ കൂടെ വരണ്ട, ഞാൻ വേറെ പ്രോഗ്രാമിന് പോയിക്കോളാം, എനിക്ക് വേറെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹവും പ്രഹ്ലാദാജിയും ആചാര്യയും എന്നെ അവിടെ ഇട്ടിട്ട് വേറൊരു ഫ്ലൈറ്റിൽ അവർ പോയി.
എന്നെ അവിടെ ഇട്ടിട്ട് വേറൊരു ഫ്ലൈറ്റിൽ അവർ പോയി.
മുതുകാട് സാർ അവിടെ ഇട്ടിട്ട് പോയി എന്നുള്ള നിലയിൽ
ഇല്ല, പറഞ്ഞിട്ടില്ല, ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞിട്ടില്ല.
എന്നെ അവിടെ ഇട്ടിട്ട് വേറൊരു ഫ്ലൈറ്റിൽ അവർ പോയി.
അപ്പോൾ രണ്ടാമത്തെ ആരോപണത്തിനുള്ള മറുപടിയാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. അപ്പോൾ ഈ വിഷയത്തിൽ ഞാനൊന്നും പറയാൻ നിൽക്കുന്നില്ല, നിങ്ങളും ഒന്നും പറയാൻ നിൽക്കരുത് എന്നാണ് എനിക്കും പറയാനുള്ളത്. കാരണം ഇനി ഞാനായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനി കൂടുതൽ വിഷയത്തിലേക്ക് പോകും. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് എനിക്ക് ഈ വിഷയം അവതരിപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി ഈ വിഷയത്തിൽ മറ്റൊരു തെളിവ് കൂടെ നിങ്ങൾക്ക് മുമ്പിൽ ഹാജരാക്കാം. ഇത് ഷിഹാബും ഷിഹാബിൻ്റെ അനിയൻ ആഷിഖും യാത്ര ചെയ്തിട്ടുള്ള ഫ്ലൈറ്റ് ടിക്കറ്റാണ്. അതായത് ഷിഹാബ് ആവശ്യപ്പെട്ട പ്രകാരം വിവാഹമായതുകൊണ്ട് ഈ ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ തിരിച്ച് കോഴിക്കോടേക്ക് വേണമെന്ന് ആവശ്യപ്പെട്ട പ്രകാരം ഷിഹാബിന് എടുത്തിരിക്കുന്നത് കോഴിക്കോടേക്കാണ് റിട്ടേൺ. നേരത്തെ തന്നെ ഈ ഒരു ടിക്കറ്റ് ഷിഹാബിന് കൊടുത്തിട്ടുണ്ട്. ഈ ടിക്കറ്റിലാണ് ഷിഹാബും ഷിഹാബിൻ്റെ അനിയനും യാത്ര ചെയ്തിരിക്കുന്നത്. അതായത് പത്ത് നാല് രണ്ടായിരത്തി പതിനൊന്ന് ഈ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അത് പ്രകാരം പതിനൊന്നാം തീയതി കുവൈറ്റിലേക്കും പതിമൂന്നാം തീയതി തിരിച്ച് കോഴിക്കോട്ടേക്കുമാണ് ടിക്കറ്റ് മുൻകൂട്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ടിക്കറ്റിൽ തന്നെയാണ് ഷിഹാബ് യാത്ര ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഷിഹാബിൻ്റെ കയ്യിൽ ഈ ടിക്കറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഷിഹാബിന് അറിയാം ഷിഹാബ് കോഴിക്കോട്ടേക്കാണ് പോകുന്നത്. പിന്നെ എന്തിനാണ് ആ ഒരു പ്രസ് മീറ്റിൽ വെച്ചിട്ട് അങ്ങനെ പറയുന്നതും? പിന്നെ ഇത് ഞാൻ ചോദിക്കുന്ന സമയത്ത് ഷിഹാബിൻ്റെ മറുപടി എന്താണെന്നുള്ളത് നിങ്ങൾക്കൊന്ന് കേൾക്കാം.
അല്ല, എത്ര വയസ്സിന്? അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അല്ല, ഞാൻ ഞാൻ പത്രസമ്മേളനത്തിൽ ഞാൻ പത്രസമ്മേളനത്തിൽ സംസാരിച്ചിട്ട് ഓർഡർ ഉണ്ട്.
സംസാരിക്കാമോ? അല്ല, ഞാൻ ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഞാൻ
അവിടുത്തെ ഇത്രയും അനുഭവങ്ങളെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു. അതിനെക്കുറിച്ചൊന്നും പോവാതെ നിങ്ങളിപ്പോൾ പറഞ്ഞ് ഇട്ടിട്ട് പോയിന്ന്. നിങ്ങൾ ആ പത്രസമ്മേളനം ഫുള്ള് കേട്ടോ?
കേട്ടതാണ്.
അതിൽ ഞാൻ എന്താ പറഞ്ഞത്, ഈ മുതുകാട് സാറുമായിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ ഈ ഒരു പൈസയുടെ ഇഷ്യൂ വന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വേറെ ഫ്ലൈറ്റിൽ പോയിക്കോളൂ, ഞാൻ വേറെ ഫ്ലൈറ്റിലാണ് പോകുന്നത്, എനിക്ക് വേറെ പ്രോഗ്രാം ഉണ്ട്. ഇങ്ങനെ മുതുകാട് പറഞ്ഞത്. ഇതാണ് ഞാൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്.
എന്നെ അവിടെ ഇട്ടിട്ട് വേറൊരു ഫ്ലൈറ്റിൽ അവർ പോയി.
ഇവിടെ ഫാസിൽ സാറ് നിങ്ങൾക്ക് വേണ്ടി ഇട്ടിട്ട് പോയി എന്ന് പറയുമ്പോൾ നിങ്ങളവിടെ ക്ലാരിഫൈ ചെയ്യാൻ ശ്രമിക്കുന്നത് മുതുകാട് സാർ ഓൾറെഡി ടിക്കറ്റ് എടുത്തിരുന്നു, അതുകൊണ്ട് സാർ അങ്ങോട്ട് പോയതാണ്, അല്ല ഷിഹാബ് പറയുന്നത് കള്ളമാണ്, ഇട്ടിട്ട് പോയതെന്നല്ല. ഇതിൽ അല്ല, ഇതിന് വ്യക്തമായി അല്ല, അതൊന്ന് പറഞ്ഞത്.
അല്ലല്ല, ഞാൻ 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 പറഞ്ഞല്ലോ, എന്റെ ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് പോകുന്ന ഞാൻ അതിലേക്ക് വരുന്നുണ്ട്. ഷിഹാബ് പറയുന്ന ഗുരുതരമായ ആരോപണങ്ങളിലേക്കൊക്കെ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ അല്ല, ആ ഒരു ആരോപണങ്ങളുടെ ആ ഒരു ഓർഡറിലേക്ക് വരണ്ടേ. ഞാൻ ഇതൊക്കെ അവസാനമായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. അത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞത് മുതുകാട് സാർ വേറെ ഫ്ലൈറ്റിൽ പോയിക്കോളാം, നിങ്ങൾ വേറെ പോയിക്കോളൂ, എനിക്ക് വേറെ പ്രോഗ്രാം ഉണ്ട്, അങ്ങനെ മുതുകാട് സാർ പറഞ്ഞു എന്നാണ്.
അല്ല, ഞാനിപ്പോ രണ്ടാമത്
ഇനി മുതുകാട് സാർ അവിടെ നിന്നും മറ്റൊരു ഫംഗ്ഷന് മറ്റൊരു ഫ്ലൈറ്റിൽ പോകുന്ന സമയത്ത് റഹീം എന്ന് പറയുന്ന കുവൈറ്റിൽ തന്നെയുള്ള ഒരു പ്രവാസിയാണ് അദ്ദേഹം. അദ്ദേഹത്തെയാണ് ഷിഹാബിനെയും അനിയനെയും ഏൽപ്പിച്ചിരുന്നത്. അപ്പോൾ ഞാനും അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചിരുന്നു. അദ്ദേഹം ഒരു വീഡിയോയും എനിക്ക് അയച്ചു തന്നിരുന്നു. അപ്പോൾ എന്തായാലും ആ വീഡിയോ കൂടെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാം.
രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് കുവൈറ്റിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച പാരിതോഷികം മുതുകാട് തിരിച്ചു ചോദിക്കുകയും അത് കൊടുക്കാതിരുന്നപ്പോൾ തിരിച്ചുള്ള യാത്രയിൽ ഷിഹാബുദ്ദീനെ കൂടെ കൂട്ടാതെ ഇവിടെ തനിച്ചാക്കി പോകുകയും ചെയ്തു എന്നാണ് ആരോപണം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരിട്ട് ഇടപെട്ട ഒരാൾ എന്നുള്ള നിലക്കാണ് ഈ വിശദീകരണം നൽകുന്നത്. എൻ്റെ പേര് എൻ കെ റഹീം, കുവൈറ്റിൽ ജോലി ചെയ്യുന്നു. അന്ന് പ്രോഗ്രാമിന് വന്ന സമയത്ത് തിരിച്ചു പോകുമ്പോൾ മുതുകാടിൻ്റെ ഫ്ലൈറ്റ് തിരുവനന്തപുരത്തേക്കും ഷിഹാബുദ്ദീൻ്റെ ഫ്ലൈറ്റ് കോഴിക്കോട്ടേക്കുമായിരുന്നു. ഈ രണ്ടിൻ്റെയും സമയവും വ്യത്യസ്തമായിരുന്നു. രാവിലെയാണ് മുതുകാട് തിരുവനന്തപുരത്തേക്കുള്ള ഫ്ലൈറ്റ്, ഈവനിങ്ങിനായിരുന്നു ഷിഹാബുദ്ദീൻ്റെ ഫ്ലൈറ്റും. അതുകൊണ്ടാണ് അങ്ങനെ യാത്ര ചെയ്യേണ്ടി വന്നത്. മുതുകാട് പോകുന്ന സമയത്ത് എന്നെ വിളിക്കുകയും ഷിഹാബുദ്ദീനും സഹോദരനും ഇവിടെയുണ്ട്, അവർക്ക് വൈകുന്നേരമാണ് ഫ്ലൈറ്റ്, അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും അവരെ എയർപോർട്ടിൽ എത്തിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈ അടിസ്ഥാനത്തിൽ ഞാനാണ് ഇവരെ എയർപോർട്ടിൽ എത്തിച്ചത്. അതുമാത്രമല്ല, അദ്ദേഹം ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് തവണ എന്നെ വിളിച്ച് ഈ വിഷയം റിമൈൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ലഭിച്ച പാരിതോഷികം കസ്റ്റംസിൽ ഡിക്ലെയർ ചെയ്യാതെ കയ്യിൽ വെച്ച് പോവുകയും അത് അവിടുന്ന് പിടിക്കപ്പെടുകയും ചെയ്താൽ മുതുകാട് സാറ് വൈകല്യമുള്ളവരവിടെ കൊണ്ടുവന്ന് പണം കയറ്റുന്നു എന്നുള്ള ഒരു ആരോപണത്തിന് വിധേയമാകുമെന്ന് ഇദ്ദേഹം ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് ഈ പണം കസ്റ്റംസിൽ ഡിക്ലെയർ ചെയ്ത് മാത്രമേ കൊണ്ടുപോകാവൂ എന്ന് ആവശ്യപ്പെട്ടത്. വർഷങ്ങൾക്ക് ശേഷം ഈ വിഷയവുമായി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരാനുണ്ടായ കാരണം എന്താണെന്ന് നമുക്കറിയില്ല. ഈ വിഷയവുമായിട്ട് ഞാൻ നേരിട്ട് ബന്ധപ്പെട്ടതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വിശദീകരണം നൽകുന്നത്.
അപ്പോൾ ഇത്തരം എവിഡൻസ് എല്ലാം വെച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഷിഹാബ് പറയുന്നത് എന്താണെന്ന് കൂടെ നമുക്കൊന്ന് കേൾക്കാം.
കാരണം അവിടെ നമുക്ക് മുതുകാട് സാർ നമ്മുടെ കൂടെ വരുമെന്ന് തോന്നാനുള്ളൊരു കാരണമുണ്ട്. ഞാനും എൻ്റെ അനിയനും ആദ്യമായിട്ടാണ് വിദേശ യാത്ര ചെയ്യുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്നാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഒക്ടോബർ സോറി ഏപ്രിൽ പതിനഞ്ച് പതിനാലിനാണ് റിട്ടേൺ. ഏപ്രിൽ പതിനഞ്ചിന് മലപ്പുറത്ത് വെച്ച് എൻ്റെ കല്യാണമാണ്. അപ്പോൾ ഞാൻ മുതുകാട് സാറോട് പറഞ്ഞു, എനിക്ക് പതിനാല് റിട്ടേൺ ആണെങ്കിൽ എനിക്ക് കോഴിക്കോട് എയർപോർട്ടിലേക്ക് വേണം, കാരണം പിറ്റേ ദിവസം കല്യാണം ആയതുകൊണ്ട് എനിക്ക് മലപ്പുറത്ത് എത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ടിക്കറ്റ് അങ്ങോട്ടാക്കുന്നത്. അപ്പോൾ ഞാൻ മുതുകാട് സാറോട് ചോദിച്ചു, സാർ നിങ്ങൾ വരില്ലേ? അപ്പോൾ സാർ പറഞ്ഞു നെക്സ്റ്റ് ഡേ, അതായത് ഏപ്രിൽ പതിനഞ്ചിന് വിഷു ആണ്. അപ്പോൾ സാർ എന്തായാലും നാട്ടിലുണ്ടാവും, ഫാമിലിയുടെ കൂടെ ഉണ്ടാവും, ഷിഹാബിൻ്റെ കൂടെ കല്യാണത്തിന് എന്തായാലും ഞാൻ വരും. അദ്ദേഹത്തിന് എന്തൊരു പ്രോഗ്രാമും കൂടി ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെ അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് കേട്ടു. അപ്പോൾ ഞാൻ അനിയനോട് പറഞ്ഞു, സാറ് മലപ്പുറത്ത് ഉണ്ടാവും എന്നാണ് പറയുന്നത്, കല്യാണത്തിന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാർ എന്തായാലും നമ്മൾ കൂടെ മലപ്പുറത്തേക്ക് ഉണ്ടാവും, പിന്നെ ടെൻഷൻ ആവണമൊന്നുമില്ലല്ലോ. ഇവിടുന്ന് പോകുന്നത് ഞാനും മുതുകാട് സാറും അനിയനും പ്രഹ്ലാദാചാര്യാണ്. തിരിച്ച് സാറ് മലപ്പുറത്ത് ഉണ്ടാവും എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു സാർ നമ്മുടെ കൂടെ മലപ്പുറത്തേക്ക് ഉണ്ടാവും, കൺഫ്യൂഷൻ ഇല്ല. പിന്നെ ഈ ഒരു പൈസയുടെ ഇഷ്യൂ പറഞ്ഞതിന് ശേഷമാണ് സാർ നമ്മോട് പറയുന്നത്, ഷിഹാബ് ഞാൻ വേറെ ഫ്ലൈറ്റിനാണ് പോകുന്നത്, ഷിഹാബ് വേറെ ഫ്ലൈറ്റിന് പോയിക്കോളൂ, എനിക്ക് വേറെ പ്രോഗ്രാം ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ അനിയനോട് പറഞ്ഞു, സാർ പെട്ടെന്ന് തന്നെ മാറ്റാൻ കാരണം ഈ പൈസ കൊടുക്കാതെ എന്തെങ്കിലും ദേഷ്യം ഉണ്ടാവും. ഞാൻ ഈ നിമിഷം വരെ ഞാൻ അത് തന്നെയാണ് വിശ്വസിക്കുന്നത്, അങ്ങനെ തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കേട്ടല്ലോ. അപ്പോൾ പ്രസ് മീറ്റിൽ ഷിഹാബ് പറഞ്ഞത് എന്താണ്, ഇപ്പോൾ ഷിഹാബ് നൽകിയ മറുപടി എന്താണ്?
വെച്ചിട്ടുള്ള ഏകദേശം നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ ഉണ്ടാകും. അതൊരു ടോക്കൺ ഓഫ് ലവ് എന്നുള്ള രീതിയിൽ അവർ തന്ന കാശല്ലേ, ഇത് ഞാൻ നാട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. അപ്പോൾ എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഷിഹാബ് വേറെ ഫ്ലൈറ്റിന് പോയിക്കോ, എൻ്റെ കൂടെ വരണ്ട, ഞാൻ വേറെ പ്രോഗ്രാമിന് പോയിക്കോളാം, എനിക്ക് വേറെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹവും പ്രഹ്ലാദാജിയും ആചാര്യയും എന്നെ അവിടെ ഇട്ടിട്ട് വേറൊരു ഫ്ലൈറ്റിൽ അവർ പോയി.
ഇനി ഇത്തരം ആരോപണങ്ങൾ ഷിഹാബ് ഉന്നയിക്കുന്ന സമയത്ത് ജനങ്ങൾ മനസ്സിലാക്കിയ കാര്യം, അതായത് ഷിഹാബിൻ്റെ പ്രസ് മീറ്റ് കണ്ട ഞാനടക്കമുള്ള ജനങ്ങൾ ആദ്യം മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും വലിയൊരു തുക, അതായത് നമ്മുടെ ഇന്ത്യൻ മണി രണ്ടര ലക്ഷം രൂപയോളം ഷിഹാബിന് കിട്ടുന്നു. അത് മുതുകാട് സാറ് ചോദിക്കുന്നു, കൊടുത്തില്ല. മുതുകാട് സാറ് ഷിഹാബിനെ അവിടെ ഉപേക്ഷിച്ച് നിങ്ങൾ വേറെ ഫ്ലൈറ്റിൽ പൊക്കോളൂ, ഞാൻ വേറെ ഫ്ലൈറ്റിലാണ് പോകുന്നതെന്ന് പറഞ്ഞ് പോയി എന്നാണ് പറഞ്ഞത്. മാത്രമല്ല ഷിഹാബിൻ്റെ വിവാഹമാണ്, പിറ്റേ ദിവസം ഷിഹാബിൻ്റെ വിവാഹമാണ്. അപ്പോൾ ഷിഹാബിനെ അവിടെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോയി കളഞ്ഞു. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ കമൻറ്റും ചെയ്യുന്നതായിട്ടൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആ പാവത്തിനെ അവിടെ പൈസ കൊടുക്കാത്തതിൻ്റെ പേരിൽ അവിടെ ഉപേക്ഷിച്ച് പോയി, പിറ്റേ ദിവസം അവൻ്റെ വിവാഹമായിരുന്നു, എന്നിട്ട് പോലും നിങ്ങൾ തിരിഞ്ഞു നോക്കാതെ പോയി കളഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കമൻറ്റുകൾ കാണാനിടയായി. പിന്നീട് ഷിഹാബ് കൊടുത്ത പല ഇൻ്റർവ്യൂകളിലും പല ആളുകളും ചോദിക്കാത്ത ഒരു ചോദ്യം, അല്ലെങ്കിൽ ഷിഹാബ് പറയാത്ത ഒരു കാര്യം ഞാൻ ഷിഹാബിനോട് ചോദിച്ചു. അതെന്താണെന്നുള്ളത് നിങ്ങൾക്കൊന്ന് കേൾക്കാം.
ഇന്റർവ്യൂ ആണെങ്കിലും അതിൽ ഷിഹാബ് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിറ്റേ ദിവസം വിവാഹമായിരുന്നു അല്ലെ? അപ്പൊ ആ
അതായത് ഏപ്രിൽ പതിനഞ്ചിന്.
ഓക്കെ. അപ്പൊ എന്റെ ചോദ്യം അതായത് വേറെ ഇതിലൊന്നും പറയാത്തൊരു കാര്യമാണ്. മീൻസ് ഈ വിവാഹം എന്ന് പറയുന്നത് അവിടെ നിന്ന് വന്നതിന് ശേഷമാണ്, പിറ്റേ ദിവസമാണ്, നെക്സ്റ്റ് ഡേ. ആ വിവാഹത്തിന് മുതുകാട് സാർ പങ്കെടുത്തു എന്നുള്ളതാണ്.
അതെ, പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
അതെ,
പൈസ കൊടുക്കാത്തതിൻ്റെ പേരിൽ കുവൈറ്റിൽ ഉപേക്ഷിച്ച് തിരുവനന്തപുരത്തേക്ക് ഫ്ലൈ ചെയ്തു എന്ന് പറയുന്ന, മറ്റൊരു ഫ്ലൈറ്റിൽ നിങ്ങൾ പൊക്കോളൂ, ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഉപേക്ഷിച്ച് പോയ, അല്ലെങ്കിൽ അവിടെ ഇട്ടിട്ട് പോയി എന്ന് പറയുന്ന മുതുകാട് സാറ് പിറ്റേ ദിവസം തിരുവനന്തപുരത്തേക്ക് പോയ മുതുകാട് സാറ് പിറ്റേ ദിവസം ഷിഹാബിനെ മലപ്പുറത്തുള്ള ഷിഹാബിൻ്റെ കല്യാണത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതൊരു ഇൻ്റർവ്യൂവിലും ഷിഹാബ് പറഞ്ഞിട്ടില്ല. അപ്പോഴും ഷിഹാബ് മറ്റൊരു ചാനലിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട് ആ അഞ്ച് കുട്ടികൾ ആ വിവാഹത്തിന് വന്നത് പറയുന്നുണ്ട്. പക്ഷേ മുതുകാട് സാറ് വന്നു എന്ന് പറയുന്നില്ല. കാരണം ആ ഒരു അലിഗേഷൻ ഉന്നയിച്ചുകൊണ്ടുള്ള ആ ഒരു പ്രസ് മീറ്റിൽ ഷിഹാബ് പറയുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്, ഷിഹാബും മുതുകാട് സാറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത് ഈ പൈസയുടെ പേരിലാണ്. ആ പൈസയുടെ പേരിലുള്ള പ്രശ്നം കൊണ്ട് ഷിഹാബിനെ ഇല്ലാത്ത കാരണങ്ങൾ പറഞ്ഞ് അവിടെ നിന്ന് പുറത്താക്കി എന്നുള്ളതാണ് ഷിഹാബ് പറയുന്നത്. അതിൻ്റെ ഫുള്ളായിട്ടുള്ള വേർഷൻ ഇപ്പോഴും യൂട്യൂബിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് കാണാം. അതാണ് ഷിഹാബ് ഉന്നയിക്കുന്ന പ്രധാന പ്രശ്നം. ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ മുതുകാട് സാറ് ഷിഹാബിനെ അവിടെ നിന്ന് പുറത്താക്കുന്നു. ഇതാണ് പ്രധാന പ്രശ്നം, ഇവിടെ നിന്നാണ് ആരംഭം എന്നുള്ളതാണ് ഷിഹാബ് പറയുന്നത്.
ഇത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ കൊടുക്കാതിരുന്നത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ശത്രുവിനോട് പെരുമാറുന്ന പോലെയായിരുന്നു എന്നുള്ള ആറ്റിറ്റ്യൂഡ്.
അപ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും ഈ പ്രശ്നം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ്, ഇപ്പം ഞാനും ചിന്തിച്ച അങ്ങനെ, അപ്പോൾ ഈ പ്രശ്നം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടാവും എന്നുള്ളതാണ്. പക്ഷേ മുതുകാട് സാറ് വിവാഹത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇനി ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇവർ മാജിക് പ്ലാനറ്റിൽ പോയിട്ടുണ്ടോ, താമസിച്ചിട്ടുണ്ടോ? നമുക്ക് ഷിഹാബിനോട് ചോദിക്കാം.
ഈ വിവാഹം ശേഷം അവിടെ താമസിച്ചിരുന്നു പ്ലാനറ്റ്
ഉണ്ടായിരുന്നു. കാരണം ഏപ്രിലല്ലേ വിവാഹം. വിവാഹത്തിന് ശേഷം ഞാനും വൈഫും എൻ്റെ ബ്രദറും അവിടെ തന്നെയായിരുന്നു.
എത്ര നാളുണ്ടായിരുന്നു ശേഷം? ഒരു ഏപ്രിലായിരുന്നു വിവാഹം.
ഒക്ടോബർ മുപ്പത്തൊന്നിന് ലാസ്റ്റ്, ആ July, August, September, October, ആറ് മാസത്തോളം.
April, May, June, July, August, September, October. അപ്പൊ ഏകദേശം ഒരു ആറേഴ് മാസം, ആറ് മാസത്തോളം വീണ്ടും അവിടെ തന്നെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ ഒരു പ്രശ്നം ഉണ്ടായി എന്ന് പറയുന്ന ആ ഒരു സമയം വിവാഹത്തിന് തലേ ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം മുൻപാണ്. അപ്പോൾ അതിനുശേഷം ഏകദേശം ഏഴെട്ട് മാസം ഷിഹാബ് മാജിക് പ്ലാനറ്റിൽ ജോലി ചെയ്തിട്ടുണ്ട്. എന്ത് തന്നെയായാലും ഒരുപാട് ആരോപണങ്ങളുണ്ട് കേട്ടോ. ഷിഹാബിൻ്റെ ആരോപണം മാത്രമല്ല, അല്ലാതെ അമ്മമാരുടെ ആരോപണങ്ങൾ ഒരുപാട്, അതൊക്കെ നമുക്ക് തുടർന്ന് ചർച്ച ചെയ്യാം. പക്ഷെ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് ഈ വിഷയമാണ്.
അങ്ങനെ കുവൈത്തിലേക്ക് പോകുന്ന സമയത്ത് ബാക്ക് സ്റ്റേജിൽ നിന്ന് എന്നോട് പറഞ്ഞു, എന്നും പറയുന്ന പോലെ പറഞ്ഞു തരാൻ പറ്റില്ല, മുതുകാട് സാറ് അറിയാലോ, നമ്മുടെ മുതുകാട് സാർ ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, നമ്മുടെ ദൈവമാണെന്ന് പറയണം. രണ്ട്, നൂറോളം കുട്ടികളൊക്കെ അവിടെ വീടില്ലാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് വീടുണ്ടാക്കി കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ വ്യക്തമായ സപ്പോർട്ട് വേണം. ഇത് ആധികാരികമായിട്ട് ഷിഹാബ് പറഞ്ഞേ മതിയാകും. ഇത് എന്നോട് പറയുന്നത് പെർഫോം ചെയ്യാൻ പോകുന്നതിൻ്റെ തൊട്ട് മുമ്പ് ബാക്ക് സ്റ്റേജിൽ വെച്ചാണ്. സ്വാഭാവികമായിട്ടും എൻ്റെ നാടല്ലാത്തത് കൊണ്ടും അത്രയും ദൂരമായതുകൊണ്ടും എനിക്കിത് അനുസരിക്കില്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ പോയതാണ്. അപ്പോൾ ഞാൻ ഓക്കെ, ഞാൻ പറഞ്ഞോളാം.
അപ്പൊ ആ നാട് ആദ്യമായിട്ട് വിദേശത്ത് പോയിരിക്കുന്നതാണ് അല്ലെ? അപ്പൊ അവിടുത്തെ നാട് എന്താണ്, അവിടെയുള്ള ആളുകളെ ഒന്നും പരിചയമില്ലാത്തതുകൊണ്ട് ഒരു ഭയത്തിന്റെ പുറത്ത് ഇനി എന്താ
ഭയത്തിന് പുറത്ത് മാത്രമല്ല, അങ്ങനെ പറയാ അദ്ദേഹം ഇത് മുമ്പ് നാട്ടിൽ നമ്മളോട് പറയിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ തന്നെ അവിടെ പോലും പറയുന്നത് എനിക്ക് കുഴപ്പമില്ല. അവിടെ പോയിട്ട് ഇനി വേറെ സ്ഥലമാണ്, അല്ല വേറെ കള്ളങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഇഷ്യൂസ് ആവും, മുതുകാട് സാർ നമ്മൾ തിരിച്ചു കൊണ്ടുപോകെ, ഇനി സ്വാഭാവികമായിട്ട് നമുക്ക് പ്രശ്നം ഉണ്ടാവല്ലോ. അപ്പൊ നമ്മൾ സാധാരണ പറയുന്ന പോലെ മുതുകാട് സാർ അവിടെ പറഞ്ഞു, ഇങ്ങനെ തന്നെ പറയണം, ഒരുപാട് കുട്ടികൾ പുറത്തുണ്ട്, അവസരം കിട്ടാത്തവര്, വീടില്ലാത്ത കുട്ടികളുണ്ട്, അപ്പൊ അതാണ് അങ്ങനെ തന്നെ പറയണം. ഓക്കെയാണോ? ഞാൻ ഓക്കെയാണ്, എനിക്ക് പറ്റുന്ന പോലെ അങ്ങനെ തന്നെ പറഞ്ഞോളാം. അതുപോലെ പറഞ്ഞു ബാക്ക് സ്റ്റേജിൽ നിന്ന്.
സ്വാഭാവികമായിട്ടും എൻ്റെ നാടല്ലാത്തത് കൊണ്ടും അത്രയും ദൂരമായതുകൊണ്ടും എനിക്കിത് അനുസരിക്കില്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ പോയതാണ്. അപ്പോൾ ഞാൻ ഓക്കെ, ഞാൻ പറഞ്ഞോളാം,
അപ്പോൾ ഇതേ രീതിയിലുള്ളൊരു ചോദ്യം ചോദിക്കാനായിട്ടൊരു കാരണമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിഹാബ് പറയുന്നത്, ഷിഹാബ് ആദ്യമായിട്ട് വിദേശത്ത് പോയിരിക്കുന്നതാണ്. ആ നാട് എന്താണെന്നറിയില്ല, ആ നാട്ടിലുള്ള ആളുകൾ എന്താണെന്നറിയില്ല. അപ്പോൾ ഷോ തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് ബാക്ക് സ്റ്റേജിൽ വന്നിട്ട് ഷിഹാബിനോട് പറഞ്ഞു ഞാൻ ദൈവമാണെന്ന് പറയണം. അപ്പോൾ ഭയം കൊണ്ട്, കാരണം ഇനി അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ എന്നെ ഒരുപക്ഷെ തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിലോ, എനിക്കറിയാത്ത നാടാണ്, ഞാൻ ആദ്യമായിട്ട് പോയിരിക്കുന്നതാണ്, ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ആ നാട്ടിൽ വെച്ച് അങ്ങനെ പറയണമെന്ന് പറഞ്ഞപ്പോൾ സ്റ്റേജിൽ കയറുന്നതിന് തൊട്ട് മുമ്പ് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ പറഞ്ഞു, ഭയമുള്ളത് കൊണ്ട് പറഞ്ഞു, കാരണം എന്നെ ഒരു പക്ഷേ തിരിച്ചു കൊണ്ടുവന്നില്ലെങ്കിലോ എന്നുള്ള ചിന്തയിൽ പറഞ്ഞു എന്നാണ് ഷിഹാബ് പറഞ്ഞത്. ശരിയാണല്ലോ? അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഇതേ ഷിഹാബ് തന്നെ ആദ്യമായിട്ട് പോയിരിക്കുന്ന ആ നാടിനെ പറ്റി ധാരണയില്ലാത്ത, ആ നാട്ടിലെ ആരെയും പരിചയമില്ലാത്ത ഇതേ ഷിഹാബ് തന്നെ പൈസ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ ഭയമൊക്കെ ഷിഹാബിന് പോയോ? കാരണം പൈസ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഷിഹാബ് പറയുന്നുണ്ട് ഞാൻ തരില്ല എന്ന്.
അക്കാഡമിയിലേക്ക് ഇട്ട് തരൂ, ഞാൻ നാട്ടിലേക്ക് തിരിച്ചു തരാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ എനിക്കത് തരാൻ ബുദ്ധിമുട്ടുണ്ട്, ഈ കാശ് ഞാൻ നാട്ടിലേക്ക് ഞാൻ കൊണ്ടുപോയിക്കോളാം.
അപ്പോൾ പൈസ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ മേൽപ്പറഞ്ഞ ഭയമൊന്നും ഷിഹാബിന് ഇല്ലാതെ ആയോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം മറ്റേത് പറഞ്ഞില്ലെങ്കിലും ഏറ്റവും വലിയ പ്രശ്നമാണ് പൈസ കൊടുത്തില്ലെങ്കിൽ. കാരണം ഷിഹാബിനെ അറിയാത്ത നാടാണ്, പൈസ കൊടുത്തില്ലെങ്കിൽ എന്ത് ഷിഹാബിനെ ഒരുപക്ഷെ കൊണ്ടുവരാതെയൊക്കെ പോന്നാലോ എന്ന് ഷിഹാബ് അപ്പോൾ ചിന്തിച്ചില്ലേ? പക്ഷെ അപ്പോൾ ഷിഹാബ് പറഞ്ഞത് ഇത് എനിക്കറിയാലോ, ഞാൻ ആളുകളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇത് എനിക്ക് കൊണ്ടുവരാൻ ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. പുള്ളി കൃത്രിമം കാണിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ കൊടുത്തില്ല എന്ന് ഷിഹാബ് പറയുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഭയം ഉണ്ടായിരുന്നില്ലേ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം. എന്തായാലും ഈ ഒരു പ്രശ്നത്തോടു കൂടി ഷിഹാബിനെ ഒഴിവാക്കാൻ ശ്രമിച്ചു എന്നാണ് ഷിഹാബ് പ്രസ് മീറ്റിൽ പറഞ്ഞത്. പക്ഷേ ഷിഹാബ് വിവാഹശേഷം ഏകദേശം ഏഴെട്ട് മാസക്കാലത്തോളം മാജിക് പ്ലാനറ്റിൽ താമസിച്ചിട്ടുണ്ട് എന്നുള്ളത് ഷിഹാബ് തന്നെ സമ്മതിക്കുന്നുണ്ട്. ഇനി അടുത്ത വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഷിഹാബിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതായത് വിദേശത്ത് നിന്നും ഗസ്റ്റുകൾ വന്ന ഒരു പ്രോഗ്രാമിന്, അത് ഷിഹാബ് പറയുന്ന സമയത്ത് ഷിഹാബ് പറയുന്നുണ്ട് ഇതെനിക്ക് തെളിയിക്കാൻ സാധിക്കും കേട്ടോ. ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഷിഹാബ് പറയുന്നുണ്ട് ഇതെനിക്ക് തെളിയിക്കാൻ സാധിക്കും കേട്ടോ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, വിദേശത്ത് നിന്നും ഗസ്റ്റുകൾ വന്ന ഒരു സ്പെഷ്യൽ ഡേയിൽ ഏകദേശം ഒരു ഇരുപത് കുട്ടികളെ പുറത്തു നിന്നും ഇറക്കി എന്നാണ് പറയുന്നത്. എന്നിട്ട് പുറത്തുനിന്ന് ഇറക്കിയിട്ട് ഈ കുട്ടികൾ ഇവിടെ ഉള്ളതാണെന്ന് ഷിഹാബിനോട് പറയണമെന്ന് മുതുകാട് സാറ് പറഞ്ഞു, അല്ലെങ്കിൽ അവിടുത്തെ ബന്ധപ്പെട്ടവർ ഷിഹാബിനോട് പറഞ്ഞു എന്നുള്ള രീതിയിലാണ് ഷിഹാബ് വളരെ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്.
ഇതൊക്കെ എനിക്ക് തെളിയിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഈ പ്രോഗ്രാം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരുപാട് അതിഥികൾ വരുന്നത്, എനിക്ക് തോന്നുന്നു ദുബായിൽ നടക്കും ഒരു സ്പെഷ്യൽ ഗസ്റ്റൊക്കെ വരുന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അന്ന് അഞ്ച് കുട്ടികൾ മാത്രമുള്ള ഈ ഒരു പ്രോഗ്രാമിൽ അതുവരെ ഞാൻ കാണാത്ത പുതിയ ഇരുപത് കുട്ടികൾ വന്നു.
അപ്പോൾ എന്നോട് പറഞ്ഞു, ഈ ഇരുപത് കുട്ടികൾ ഓൾറെഡി ഉണ്ടായിരുന്നു, നമുക്കത് അക്കോമഡേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അതുകൊണ്ട് ഇരുപത് കുട്ടി ഈ ഇരുപത് കുട്ടികളെ ചേർത്ത് ഇരുപത്തഞ്ച് കുട്ടികളുണ്ടായിരുന്നു എന്ന് ഷിഹാബ് പറയണം. ഞാൻ പറഞ്ഞു, സാർ ഞാൻ ഈ കുട്ടികളെ കണ്ടിട്ടില്ല, എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം ബാക്കിയുള്ള ഒരു കാര്യം എനിക്ക് നോക്കണ്ട. ഞാൻ പി ജി ഒക്കെ പഠിച്ചതിന് ശേഷം ആണ് ഞാൻ ഈ സ്ഥാപനത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇത്രയും കാലം എനിക്ക് കള്ളം പറഞ്ഞിട്ട് ഒരു കാര്യം നേടിയിട്ടില്ല, അങ്ങനെ നേടാനായിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് മാർഗ്ഗങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഈ ഇല്ലാത്ത ഇരുപത് കുട്ടികളെ ആഡ് ചെയ്ത് ഇരുപത്തഞ്ച് കുട്ടികളെന്ന് പറയാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെ പറഞ്ഞേ മതിയാവൂ, തൽക്കാലം ഇപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കുക, ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നെ തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രോഗ്രാം തുടങ്ങി. ഈ ഇരുപത്തഞ്ച് കുട്ടികളെ വെച്ചിട്ട് പ്രോഗ്രാം അവതരിപ്പിച്ചു. പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ ഈ കുട്ടി ഈ ഇരുപത്തഞ്ച് കുട്ടികളിലെ അവസാനം വന്ന ഇരുപത് കുട്ടികളിലെ ഒരു അമ്മ എന്നോട് പറഞ്ഞു, നിങ്ങളൊരു മാന്യനാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നു, പക്ഷേ നിങ്ങളും ഈ കള്ളത്തരത്തിന് കൂട്ടു നിൽക്കാൻ പാടില്ല. കാരണം ഇദ്ദേഹം ഇത്രയും ദിവസം വിളിക്കാത്ത ഈ ഇരുപത് ഇരുപത് കുട്ടികളെ ഇന്ന് വിളിച്ച് വരുത്തിയത് ഇരുപത്തിയഞ്ച് കുട്ടികളുണ്ടെന്ന് ഈ അതിഥികളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഇരുപത്തഞ്ച് കുട്ടികളെയും സ്പോൺസർ ചെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ള ഐഡിയ ആണെന്ന് ഞങ്ങൾ രക്ഷിതാക്കൾക്ക് വരെ മനസ്സിലായി. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല? ഞാൻ പറഞ്ഞു, എനിക്ക് മനസ്സിലാവാത്തത് കൊണ്ടല്ല, എനിക്കിവിടെ പറയാൻ വോയിസ് ഇല്ല. ഞാൻ എന്ത് പറഞ്ഞാലും എന്നോട് പറയുന്നത് ഒരു വർഷത്തെ എഗ്രിമെൻ്റ് ഉണ്ട്, അതിന് മുമ്പ് ഷിഹാബിന് പ്രശ്നം ഉണ്ടാക്കി പോവുകയാണെങ്കിൽ ഷിഹാബിന് പോകാം, ബാക്കി ചെയ്യേണ്ട കാര്യം ഞങ്ങൾക്കറിയാമെന്നുള്ള രീതിയിൽ നമ്മളെ ഷൗട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാജിക് അക്കാഡമിയുടെ പബ്ലിക് റിലേഷൻ ഓഫീസർ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്കൊന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
അതിൽ ഷിഹാബ് ഒരു ചെറിയൊരു തെറ്റിദ്ധാരണ വരുത്തിയിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഷിഹാബ് ഈ പറയുന്ന സംഭവം ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് എട്ടാം തീയതി. അതായത് അന്ന് നമ്മുടെ ഒമാൻ ഗവൺമെൻറ്റിൻ്റെ ഹെൽത്ത് എഡ്യൂക്കേഷൻ്റെ അല്ലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഡയറക്ടറും മാനസികാരോഗ്യ വിഭാഗത്തിൻ്റെ ഒരു മേധാവിയായിട്ടുള്ള ഡോക്ടർ അമീറ എന്ന് പറയുന്ന ഒരാൾ, പിന്നെ നമ്മുടെ കെ എസ് എസ് എം, അതായത് കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ, ഇവരെ അവരുടെ സ്റ്റേറ്റ് ഗസ്റ്റായിട്ട് അവർ ഇൻവൈറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവർ വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെയുള്ള ഇവരുടെ അനുയാത്ര ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഭിന്നശേഷി കുട്ടികളെ കാണാനും അതിൻ്റെ ഇവർ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനൊക്കെ ആയിട്ടാണ് അവരവിടെ വരുന്നത്. ആ സമയത്താണ് നമ്മുടെ ഈ അനുയാത്രയിൽ ഇങ്ങനെ ഇരുപത്തിമൂന്ന് കുട്ടികൾ ഭിന്നശേഷി കുട്ടികളുണ്ടെന്നും അവർ വൈസ് പ്രസിഡന്റിന് മുമ്പിൽ ഇങ്ങനെയൊക്കെ ഒരു ഒരു നാൽപ്പത് മിനിറ്റോളം അവർ പെർഫോം ചെയ്തിട്ടുണ്ടെന്നും ഒക്കെ പറഞ്ഞപ്പോൾ ഈ അമീറ മാഡം പറഞ്ഞു, ഈ കുട്ടികളെ എനിക്കൊന്ന് കാണണം, അവരുടെ പെർഫോമൻസ് എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിൽ അവർ വരികയും നമ്മുടെ എംപവർ സെൻറ്ററിൽ വരികയും ചെയ്തു. എംപവർ സെൻറ്ററിൽ വന്നു നമ്മുടെ കുട്ടികൾ. അപ്പോൾ അന്ന് എംപവർ സെൻറ്ററിൽ ഈ അനുയാത്രയുടെ ഭാഗമായിട്ടുള്ള അഞ്ച് കുട്ടികൾ ഇവിടെ പെർഫോം ചെയ്യുന്നുണ്ട്.
അവരിവിടെ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
അവർ അതെ അവരുടെ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ ബാക്കിയുള്ള കുട്ടികളെ കൂടെ കൂടി ചേർത്തിട്ടാണ് അന്ന് ഈ അമീറ മാഡം ഈ കുട്ടികളുടെ പെർഫോമൻസ് കാണാനായിട്ട് വരുന്നത്. അവരുടെ മുമ്പിൽ ഈ കുട്ടികൾ ഈ കുട്ടികളെല്ലാം തന്നെ പെർഫോം ചെയ്യുകയും അവരത് അവരെല്ലാം അഭിനന്ദിച്ച് അവർ മടങ്ങി പോവുകയാണ് ചെയ്തത്. മടങ്ങി പോകുന്ന വഴിക്ക് ഇവിടെയുള്ള ഷിഹാബ് അടക്കം ഇവരെല്ലാം തിരിച്ച് ഗവൺമെൻറ് തന്നെ, അതായത് കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ തന്നെ ഇവരെ മാസ്കോട്ട് ഹോട്ടലിലേക്ക് ക്ഷണിച്ച് അവർക്ക് ലഞ്ച് കൊടുക്കുകയും ഉച്ചയ്ക്ക് ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക അമീറയുടെ തന്നെ ഒരു പ്രത്യേക ക്ലാസ്സും ഉണ്ടായിരുന്നു. അത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ഡയറക്ടറൊക്കെ ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ അവർ ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കണ്ട് സന്തോഷിച്ചാണ് മടങ്ങിപ്പോകുന്നത്. ഈ ഈ ഒരു പരിപാടി അല്ലാതെ നമ്മുടെ ഇവിടുത്തെ ഭിന്നശേഷി കുട്ടികളെയോ അല്ലെങ്കിൽ മറ്റ് അനുയാത്രയുടെ കുട്ടികളെ തന്നെ മറ്റാരുടെ മുമ്പിലും ഇതുവരെ ഒരു പ്രദർശനത്തിനോ അല്ലെങ്കിൽ അവരുടെ പെർഫോമൻസ് കാഴ്ചവെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഷിഹാബിന് തെളിയിക്കാമെങ്കിൽ തീർച്ചയായിട്ടും തെളിയിക്കാവുന്നേ ഉള്ളൂ. ഈ പറഞ്ഞ പ്രോഗ്രാമിന്റെ എല്ലാ ഫുട്ടേജും നമ്മുടെ ഇവിടെ നമ്മുടെ ലൈബ്രറിയിൽ അവൈലബിളുമാണ്.
ഓക്കെ, അപ്പൊ ഇതിൽ ചെറിയൊരു കൺഫ്യൂഷൻ ആളുകൾക്ക് വരാനുള്ള ഒരു സാധ്യത, അത് ഞാനൊരു ചോദ്യമായിട്ട് തന്നെ ചോദിക്കാം, മറ്റൊന്നുമല്ല.
ഓക്കെ,
അപ്പൊ അനുയാത്രയുടെ ഭാഗമായിട്ട് ടോട്ടൽ ഇരുപത്തിമൂന്ന് കുട്ടികളെ സർക്കാർ തന്നെ തെരഞ്ഞെടുക്കുന്ന കുട്ടികളാണ് അല്ലേ? അല്ലേ?
അതെ അതെ അതെ
ആ ഇരുപത്തിമൂന്ന് കുട്ടികളെ ആദ്യം മാജിക് പഠിപ്പിച്ചു, അവരെ പെർഫോം ചെയ്യിപ്പിച്ചു, ശരിയാണല്ലോ?
ഓക്കെ, അതെ അതെ അതെ
അതിൽ നിന്നും അഞ്ച് കുട്ടികൾ അല്ലെങ്കിൽ ആറ് കുട്ടികളെ മാത്രമാണ് ഇവിടെ ഒരു സ്റ്റാഫായിട്ട് എടുത്തിരുന്നത്. ബാക്കി കുട്ടികളെ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
സ്റ്റാഫായിട്ട് എടുത്തിരുന്നത്. അതെ, എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതെ
പക്ഷേ ഈ ഒരു പ്രോഗ്രാം നടക്കുന്ന സമയത്ത് ഇവർ ഗസ്റ്റായിട്ട് പുറമേന്ന്, അതായത് ഒമാനിന്നോ അല്ലെ, ഒമാനിന്നോ അവർ വരുന്ന സമയത്ത് അന്ന് പെർഫോം ചെയ്തവരുടെ പെർഫോമൻസ് കൂടെ കാണണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ തന്നെ വിളിച്ചതാണ്.
അതെ അതെ ഒമാനിലുള്ളവർ. അതെ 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 സർക്കാർ തന്നെ വിളിച്ചതാണ്.
സർക്കാർ തന്നെ വിളിച്ചിട്ടാണ്.
കാരണം നമ്മുടെ ആ ഫുട്ടേജിൽ നിന്ന് തന്നെ മനസ്സിലാവും സർക്കാരിൻ്റെ എല്ലാ ഈ സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ്റെ അതോറിറ്റീസ് ഉണ്ടായിരുന്നു, സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ്റെ കൂടെയുള്ള സ്റ്റേറ്റ് ഇനിഷ്യേറ്റീവ് ഓൺ ഡിസബിലിറ്റീസ്, അതായത് S I D S I ഡിയിലെ staff ഉണ്ടായിരുന്നു. ഇവരുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിലാണ് ഈ പെർഫോമൻസ് ഇവിടെ നടക്കുന്നത്. ആ ഒരു ഒറ്റ പരിപാടിയാണ് എനിക്ക് തോന്നുന്നത് ഷിഹാബ് തെറ്റിദ്ധരിപ്പിച്ച് പറയുന്നത്, ഇങ്ങനെ നമ്മൾ ഒരുപാട് കുട്ടികളുണ്ടെന്ന് പറഞ്ഞു. ഒരിക്കലുമല്ല, അത് ആ ഇരുപത്തിമൂന്ന് കുട്ടികളെ ഫോക്കസ് ചെയ്തുകൊണ്ടായിരുന്നു ആ ഒരു പ്രത്യേക പരിപാടി. അപ്പോൾ അതിനകത്ത് ആ യെസ് യെസ് സ്പെഷ്യൽ ഇവർക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ഷോ ആണ്.
അതൊരു സ്പെഷ്യൽ ഷോ ആയിരുന്നു ഇവർക്ക് വേണ്ടി.
കാരണം ഈ ഷോ അവർ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചത് പ്രകടിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഷോ അറേഞ്ച് ചെയ്തത്.
Tricks ചാനലിൻ്റെ അന്വേഷണത്തിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യം അത് തന്നെയാണ്. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇത് ഫാബ്രിക്കേറ്റ് ചെയ്ത തെളിവുകളൊന്നുമല്ല. ഇത് ആർക്കും എപ്പോൾ വേണമെങ്കിലും മാജിക് പ്ലാനറ്റോ അല്ലെങ്കിൽ മാജിക് അക്കാഡമിയോ ആയിട്ട് സമീപിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. അത് മാത്രമല്ല, ഷിഹാബ് പറയുന്നുണ്ട് ഇത് തെളിയിക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ഷിഹാബിന് ഈ വിഷയം ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ ഷിഹാബിന് അത് തെളിയിക്കാനുള്ള അവസരം കൂടെ നമ്മൾ നൽകുകയാണ്. സർക്കാരിൻ്റെ അനുയാത്ര പദ്ധതിയുടെ ഭാഗമായിട്ട് ഇരുപത്തിമൂന്ന് കുട്ടികളെ സെലക്ട് ചെയ്യുന്നു, അവരെ മാജിക് പഠിപ്പിക്കുന്നു, അവർ പെർഫോം ചെയ്യുന്നു, വളരെ ഗംഭീരമായ പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. അതിൽ അഞ്ച് കുട്ടികളെയാണ് മാജിക് പ്ലാനറ്റിൽ അന്ന് ജോലിക്ക് എടുത്തിരുന്നത്. അപ്പോൾ വിദേശത്ത് നിന്നും ഡോക്ടർ അബ്ദുൽ മൊഹ്സിൻ അൽ റൈദാൻ എന്ന് പറയുന്ന ആ ഒരു മാഡം, അവർ വരുന്ന സമയത്ത്, അവരും ഗസ്റ്റുകളും ഒക്കെ വരുന്ന സമയത്ത് അവർക്ക് ഈ ഇരുപത്തിമൂന്ന് കുട്ടികളുടെയും പെർഫോമൻസ് കാണണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ തന്നെ ഇൻവൈറ്റ് ചെയ്ത് നടത്തിയ, ആ കുട്ടികളെ ഇൻവൈറ്റ് ചെയ്ത് മാജിക് പ്ലാനറ്റിൽ കൊണ്ടുവന്ന് അവിടെ വെച്ച് നടത്തിയ ഒരു പ്രോഗ്രാമാണത്. അങ്ങനെയാണ് പുറത്തു നിന്നും ഈ പറഞ്ഞ ഇരുപത് കുട്ടികളെ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അത് സർക്കാർ തന്നെ ഇൻവൈറ്റ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോഗ്രാം ഷെഡ്യൂളാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷനാണ് ആ പുറത്തു നിന്നും അത്രയും കുട്ടികളെ വീണ്ടും ഇൻവൈറ്റ് ചെയ്ത് ആ ഒരു സ്പെഷ്യൽ ഡേയിൽ ഒരു സ്പെഷ്യൽ ഷോ ആയിട്ട് അവതരിപ്പിച്ചത്. അപ്പോൾ ഇത് ഈ പറഞ്ഞ കാര്യം ഇതിപ്പോൾ എവിഡൻസ് വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഷിഹാബ് അതൊരു ആരോപണമായിട്ടാണ് അത് പറഞ്ഞത്. സോ എന്തായാലും ഇത് ഷിഹാബിന് തെളിയിക്കാവുന്നതാണ്. ഇതെങ്ങനെയല്ല, പുറത്തു നിന്നും കൂലിക്ക് ആളുകളെ ഇറക്കിയതാണെന്നും ആ കുട്ടികളുടെ തലയെണ്ണം വെച്ചിട്ട് പുറത്തു നിന്നും സ്പോൺസർഷിപ്പ് വാങ്ങിയെന്നൊക്കെയാണ് ആരോപണം. സോ അത് സത്യമാണോ അല്ലയോ എന്നുള്ളത് ഷിഹാബിന് തെളിയിക്കാവുന്നതാണ്. എന്തായാലും മാജിക് അക്കാഡമി നൽകുന്ന അല്ലെങ്കിൽ മാജിക് പ്ലാനറ്റ് നൽകുന്ന തെളിവ് ഇതാണ്. അതിൻ്റെ ഫുട്ടേജും നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.